അത് കുഴപ്പമില്ല. അപ്പൊ മത്ത പൊട്ടിക്കണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പൊ മത്ത പൊട്ടിക്കണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലേ?
ഇതൊന്നും വേണ്ട, പന്നികളെ.
ഇതാ രണ്ട് പോത്ത് കുട്ടികൾ കേട്ടാ. ഇതിന് വന്ന് നോക്കിയാ നമ്മള്. ആ, നടക്കാണ്ട് നിങ്ങോട്ട് നോക്കി നിൽക്കണ്ട, പോയിക്കോ.
നിങ്ങളെ കൂടെ വരാൻ വേണ്ടി നിൽക്കണ അപ്പോ.
ആ. കൂടെ വരണമെങ്കിൽ അത് ഇനി പേപ്പറൊക്കെ ശരിയാക്കണ്ട്. കൂടെ വരണമെങ്കിൽ ആധാരവും ഇതൊക്കെ നോക്കേണ്ടി വരും. മൈനർ ഉണ്ടാന്നൊക്കെ നോക്കണോ, എന്നിട്ടേ കൊണ്ടാൻ പറ്റുള്ളൂ. നടക്കാണ്ട്. നിങ്ങളിങ്ങനെ വലിച്ചിട്ട് ഇറങ്ങണ. അല്ല, ആ വലിയച്ഛനും ചെറുതിനൊക്കെ വലിച്ചിട്ടുണ്ടാവും.
അവർക്ക് 10 രൂപ കിട്ടാനാ.
ആ, എന്താ നിങ്ങൾ പറഞ്ഞാ വില പറഞ്ഞോളി.
പറഞ്ഞു കൊടുക്ക്. പറഞ്ഞോ, ഇജ്ജ് എത്ര ആയാലും പറഞ്ഞോ.
ആ, അതിന് കായൊന്നും ചന്തയിലും ഉണ്ടാവും. ഇപ്പൊ കായപ്പം നിങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. രണ്ട് പോത്തിനെ നോക്കാൻ വന്നിട്ടുണ്ട്. എന്താ ഈ തൊപ്പിക്കാരനാണ് നമ്മളെ കൊടുന്നത് കേട്ടാ. തൊപ്പിക്കാരൻ തൊപ്പിക്കാരൻ എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക.
മതി, എന്നെ കുറെ.
കോളേജിൽ നിന്നാണ് വരുന്നത്. കോളേജിൽ നിന്ന് നേരെ പോത്ത് കച്ചവടക്കാരനാ.
അല്ല, പറഞ്ഞു കൊടുത്താളെ.
പറഞ്ഞോ പറഞ്ഞോ. അത് നിങ്ങളെങ്ങനെ വലിച്ചാലും കുഴപ്പമൊന്നുമില്ല. ആ വില ഇപ്പൊ അതിനനുസരിച്ചിട്ടൊക്കെ കാണും. നിങ്ങൾ വില പറഞ്ഞോളി. വില ഉണ്ട് പറഞ്ഞോട്ടെ. ഇനിയിപ്പോ ഞാൻ മേടിച്ചില്ലെങ്കിലോ നിങ്ങൾക്ക് ഞാൻ ഇതിലാണ്ട് ഇട്ടുതരാം. അപ്പൊ ആരേലും വന്ന് മേടിച്ചോളൂ. ഇതിന്റെ പരിപാടി അങ്ങനെ അങ്ങനെ. ഇപ്പൊ എത്ര പോത്താ വിറ്റെടുക്കും? ആൾക്കാർ വരും. അറിയണ്ടേ? ആൾക്കാരെ അറിഞ്ഞാലല്ലേ ഇപ്പൊ ഇത് ഇങ്ങനെ കൊണ്ടുപോകുള്ളൂ.
ഇങ്ങനെ പടുവുമ്പോൾ കൊണ്ടുവച്ചെങ്കിൽ പിന്നെ കന്നിന് കടിക്കാണ്ട്.
മഴ ഇങ്ങനെ പെയ്യണം. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യണ കാരണം പുല്ല് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും വെള്ളമില്ല തോട്ടിലൊന്നും.
ഒരു കുളം പറഞ്ഞ സാധനം ഒക്കെ വളർത്തിട്ട്.
അതെ.
ഇവിടെ ഇതിൽ കണ്ണ് നിർത്തിയിട്ട് വളയംകുളത്ത് കണ്ണ് നിർത്തിയിട്ട് വളയംകുളമൊക്കെ പേര് തൂക്കാൻ വേണ്ടി പറഞ്ഞിട്ടാ.
ഇതൊക്കെ മാന്തിയിട്ടുണ്ട്, പക്ഷെ വെള്ളമില്ല. നമ്മളവിടെ പിന്നെ തോട്ടില് പുല്ലാ. ആ പുല്ല് പറഞ്ഞ എമ്മാതിരി പുല്ല്.
വെള്ളമുണ്ട്.
അവിടെ നെല്ലൊന്നും ഉണ്ടാക്കില്ലല്ലോ, കൃഷി ഉണ്ടാക്കില്ലല്ലോ നമ്മളെ ഭാഗത്ത്. പോത്തിനെ കെട്ടിന്നെ അങ്ങനെ കൊണ്ടുപോയാ പാർത്താണ്ട് ഇടുക. വീട്ടിൽ കൊണ്ടുവരുന്ന പരിപാടിയില്ല.
അവിടെ തന്നെ കെട്ടിയിടുക.
ആ, 4 മണിക്കൂർ വെള്ളത്തിലാ.
പന്നികളൊന്നുമില്ല.
പന്നികളൊക്കെ ഒന്ന് പോത്തിന്റെ അടുത്തേക്ക് തന്നെ. അവിടെയുള്ള പന്നികളൊക്കെ ഞങ്ങൾ തന്നെ. ഇനി അതിനെക്കാട്ടും വലിയ
പോത്തളെ കെട്ടിയിട്ട് പോകാൻ പറ്റില്ല.
ഏ?
അതാ ഇടങ്ങി. അല്ലെങ്കിൽ കന്നൊക്കെ കന്ന് കെട്ടിട്ടാൽ വെള്ളം വേണം. വെള്ളം ഉണ്ടെങ്കിലേ നടക്കും. എന്റെ ഭാരതം കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ, കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് നിങ്ങളെ പേരെന്താണ്? ആ, എന്നിട്ട് ഹരിദാസേട്ടൻ വില പറയും. കാണട്ടെ, ഇതിലാ ചിറിണ്ട് വരട്ടെ.
ആ, വില പറഞ്ഞു കൊടുക്കേ.
വില പറഞ്ഞോളേ. ഞമ്മക്ക് വേണേ നമ്മളെ അതിനെ പറ്റിയോണ്ട് പറഞ്ഞേക്കൂ. അവിടെ വന്നോട്ടെ.
രണ്ടും കൂടി 50.
ഏ?
ഓരോന്ന് 55 മേനി തരണം.
ഓരോന്ന് 55,000 അല്ലേ?
എന്നാ 10 തന്നാ രണ്ടും കൂടി തരാം.
ഇന്ന് പത്തെന്നാ രണ്ടും കൂടി കൊണ്ടാവാന്നാ പറഞ്ഞത്. മേടിച്ചിട്ട് ഇതിപ്പോ മേടിച്ചിട്ട് പറയാ.
ഒരു കൊല്ലായിട്ടുള്ളൂ.
ഒരു കൊല്ലായാ?
അല്ലെന്ന് പറഞ്ഞു.
പല്ല് പറിച്ചതാ കൊടുക്ക്.
പറഞ്ഞ പറിച്ചത് ഇപ്പൊ ഞാൻ ദന്ത ഡോക്ടർ. പിന്നെ
അതാണ് പല്ല് പറഞ്ഞിട്ട് പിന്നെ പല്ല് അതിന്റെ ടൈമായി പറഞ്ഞില്ലേ? അന്റെ പല്ല് കുറെ പറഞ്ഞില്ലേ? ആ, പിന്നെന്താ?
ഇത് ഈ 2 മാസം കൂടി, ഒരു 10 മാസമായി ഇപ്പൊ ജൂണിലേക്ക് രണ്ടും അല്ലേ?
ഒരു കാര്യം ചെയ്തോളി, നിങ്ങൾ അഞ്ച് പെരുന്നാൾ വരെ.
നിർത്തിക്കോളി. അതിനല്ലേ ഞാനും പറഞ്ഞു.
ആ, അല്ലേ?
വില കൂടി അല്ലേ?
വില കൂടി, ഞമ്മക്ക് വില കൂടി.
നിങ്ങൾക്ക് എത്ര ഉണ്ട്?
ഞാൻ ചോദിക്കണില്ല.
എന്താ ചോദിക്കാത്ത?
നീ ചോദിക്കണില്ല, ചോദിക്കണില്ല. എന്താ കേട്ടാ, രണ്ട് പോത്തും കുട്ടികളെ കൊടുക്കാണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നിങ്ങൾ നമ്പർ എത്രേ?
എന്റെ 95 67.
95 67.
94 99.
94 99.
05.
05. പത്തൊമ്പതായില്ലേ? ആ. ഇതാണ് കേട്ടാ പോത്തും കുട്ടികള്, രണ്ട് പോത്തും കുട്ടികളുണ്ട്. ആ, അപ്പൊ ആരേലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുക. ഇതിപ്പോ നമ്മളിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ഒന്നഞ്ചൊക്കെ തന്നെ അല്ലേ? ഒന്നഞ്ചാ? ഏ?
55 മേനി 1.10 തരണം.
1.10 തരണോ? ലാസ്റ്റ് ഇപ്പൊ നമുക്ക് എങ്ങനെ കൊടുക്കാം?
നിങ്ങൾ ചോദിക്കണം.
ഏ?
നിങ്ങൾ ചോദിക്കണം. ലാസ്റ്റിന്റെ ആള് ഞാനല്ല.
19 റുപ്യ കിട്ടിയാ കൊടുക്കുവോ? ആ, കൊടുക്കുവോ?
മുമ്പേ ചെയ്ത് കൊടുക്കില്ല.
ഏ, ഇല്ലേ? കൊടുക്കില്ലേ?
എൺപത് കൊടുക്കില്ല.
ഇല്ലല്ലേ? ആ, അപ്പൊ ആയിക്കോട്ടെ, നമ്മള് ഇതിൽ പറയാം കേട്ടാ. അത് ഞാൻ ഇന്റെ ഇതിൽ ചോദിച്ചാട്ടാ.
അതെ, കാരണം നമുക്ക് അന്ന് തന്നെ നല്ല വിലയല്ലേ?
ആ. അന്ന് എത്ര റുപ്യായി?
അത് രണ്ടും കൂടി 50 രൂപ വെച്ചാ.
അന്ന് എത്ര കിലോ ഉണ്ടാവും ഓരോന്ന്?
അന്നെത്ര? ആ, ഒരു 60-ഒക്കെ 70-ഒക്കെ ഉണ്ടാവും.
60-70 കിലോ ഉണ്ടാവും അല്ലേ ഓരോന്ന്? ഇപ്പൊ നിങ്ങള് ഇതിപ്പോ എത്ര ഉണ്ടാവും ഒരു നിങ്ങളെ കണക്കിൽ? എന്നാലിപ്പോ നിങ്ങൾ 10-11 മാസം, 10 മാസമായി എന്നല്ലേ പറഞ്ഞു?
ഈ എന്നോട് വേറെ ആൾ പറഞ്ഞതാ, ഒരു 60 65 ഉണ്ടാവും. ഇവിടെ ഈ പാടത്ത്.
അല്ല, ഇപ്പൊ ഏകദേശം നിങ്ങളെ കണക്കിൽ ഇത് ഓരോന്ന് എത്ര തൂക്കണ്ടാവും?
ഇവിടെ ഒരു 60 ഉണ്ട്. ഞാൻ അവനെ വിളിക്കാണ്.
അതിനൊന്നും വിളിക്കണ്ട, അത് ഇവിടെ ഇറക്കും പാടത്ത്. നിങ്ങൾ അതിൽ വിളിച്ചിട്ട് ഓ ആൾക്കാരെ വെച്ചിട്ട് കത്തിമള കയറ്റാ വരിക. അപ്പൊ അതിനിക്കണ്ട. അപ്പൊ എന്നാ നമ്മൾ ഹരിദാസത്തെ അല്ലേ, അതിന് നമ്പർ ഇതിൽ പറഞ്ഞു കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇത് വളയംകുളത്തെ നമ്മളെ സബ്സ്ക്രൈബറാട്ടാ, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളാ, മൂത്താപ്പയാണ്. അത് ആ തെങ്ങിന്റെ മറവിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, അതിന്റെ മൂത്താപ്പയാണ്. അപ്പൊ ചന്തയിലേക്ക് കൊണ്ടുവരുന്നേ സാലിയാന്നാ പറഞ്ഞത്. മൂത്താപ്പ പറഞ്ഞ അല്ലല്ല, ഓനെ കൊണ്ടുവരുന്നേ ഞാനാന്നാ. അതിന്റെ ഒരു തർക്കത്തിലാ അപ്പൊ പെട്ടുള്ളത്. നമ്മളെ വീഡിയോ കാണല്ലേ? ഏ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണും.
ആ, വള്ളത്തിടണോ തവിട് കൊടുക്കണോ?
പോയില്ലേ? പിന്നെ
വാണിയംകുള ഇല്ലില്ല, അവിടെ ഇപ്പൊ എപ്പോഴും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
അത് മേടിക്കാണ്ടെങ്കിലേ പോയിട്ട്.
ആ, അതന്നെ.
അല്ലെങ്കിൽ വെറുതെ ബസ്സിന് കയ്യിൽ ബാക്കി.
നമുക്ക് പിന്നെ ഇവിടെ അല്ലേ പെരുമ്പിലാവും, പിന്നെ അടുത്തുള്ള അത് ശനി ഞായറും, ശനി ഞായറുമാണ് കേട്ടാ.
ഇനി നാളെ എന്നാണ് ഈ നാളെ?
അടുത്ത എന്താ?
ശനി ഞായറുവാ?
ആ ആ, അത് പെരുന്നാളായ കാരണേ ശനി ഞായറും കൊള്ളനൂര് ചന്തയാണ്.
ഞായറാഴ്ചയല്ലേ പോത്തിന്റെ ഒക്കെ ഉണ്ടാവുള്ളൂ?
ആ, ശനിയാഴ്ച ഉണ്ടാവും.
മറ്റേ
നിങ്ങളാണ്ട് പോരി. പോത്തെത്ര വേണം? നാലഞ്ചെണ്ണം വേണം. അങ്ങോട്ട് പോരി. നിങ്ങൾ എടുക്കില്ലേ പോത്തല്?
മേടിക്കണം.
എടുത്തില്ല ഇപ്പോ.
നമ്മൾ നടന്ന് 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 പോയി ഈ ചെക്കന്മാര് പൊന്തക്കൂടിയും തീ കൂടെ ഒക്കെ നടത്തിച്ചിട്ട് പിന്നെ വേറെ രണ്ട് പോത്തിന്റെ അടുത്തേക്ക് എത്തി. ദബനാണ് നടത്തിപ്പിക്കണത് ഈ ചുവപ്പ് തൊപ്പിക്കാരെ. പിന്നാലെ വേറെ ഒരാളുണ്ട്.
പേടിക്കാൻ
ആ ആ, ഇതാണ് പോത്തുകള്. എടാ കുട്ടി, എത്രയൊക്കെ അപ്പൊ തരിക നമുക്ക്?
ആ, 95 രൂപ പറയുന്നുണ്ട്.
ഏ?
95 രൂപ പറയുന്നുണ്ടാവും. എന്താ പറയണമെന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
ലാസ്റ്റ് എത്ര റുപ്യക്ക് കൊടുക്കും?
അത് നമുക്ക് ചോദിക്കാം.
എന്നാ വിളിച്ചു ചോദിച്ചാ, ഒന്ന് വിളിച്ചാ, വിളിച്ചിട്ട് വിളിച്ചാ. ഇജ്ജ് എന്തിനാ അങ്ങനെ ഇങ്ങോട്ട് മറിഞ്ഞിക്കണ്? ഈ പോത്തിനെ ചോദിക്കണേന് ഈ പോത്തിന്റെ വില നമ്മൾ ഫോണിലൊന്ന് ചോദിച്ചു നോക്കട്ടാ. അപ്പൊ ബോസ് വിളിക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് വീഡിയോയിൽ തെരങ്കാർന്നു, തെരങ്കം. ഇജ്ജ് കണ്ണ് പോത്താതെ ഇത് എന്താണ് എനിക്ക് നാണോ? ഇവിടെ എടുക്കോ, എടുത്തുക്കോടാ, എടുത്തുക്കോടാ ജി.
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു.
അത് കാണിക്കുന്നുണ്ട്.
അല്ല, പോത്തിന്റെ പിന്നെ പിന്നെ നോക്കാം.
ആ പോത്തിന്റെ ചന്തിക്കാനൊക്കെ ഉണ്ട്. ആ എന്റെ ശിവൻകുട്ടിയേ, എന്താ ചന്തിക്കാനോ? അല്ല പോത്തുംകുട്ടിയല്ല, പാമ്പാത്താ, പാമ്പോത്ത്. മഗടി അബ്ബാസും കോടാലി ജബ്ബാറും ഉണ്ട്, രണ്ടാളും ഉണ്ട്. അതാ പോയിക്കണു ഞങ്ങളുണ്ട്. ചോദിക്ക്, വില ചോദിക്ക്. ഇവിടെ ആളില്ലേ? വില ചോദിക്ക്, വില ചോദിക്ക്. സാലിഹു, സാലിഹു വില ചോദിക്കുന്നുണ്ട്. സാലിഹു, ഇതാണ് സാലിഹു. ഇന്ന് പരീക്ഷ എഴുതിയിട്ട് വന്നിക്ക സാലിഹു. എന്താ എഴുതിയാണാ? എന്ത് ആലാക്ക എഴുതിയാണാവോ? പറയുന്നത് പരീക്ഷ എഴുതിയെന്നൊക്കെയാണ്.
ആ, ഇത് ഇപ്പൊ വരുന്ന പോത്തുകളാച്ച ഞാൻ തിരിഞ്ഞില്ല.
ആ, ഇതെന്ത് കൊടുക്കും ലാസ്റ്റ്?
ആ ആ, ഇപ്പോഴാണ് കാര്യത്തേക്ക് എത്തിയത്. ലാസ്റ്റ് എത്രയാന്ന് ചോദിച്ചോ, എത്രയാന്ന് ചോദിച്ചോ,
പറഞ്ഞോളി. അല്ല, പറഞ്ഞോളി.
വില പറഞ്ഞോളി. മടിക്കാൻ നിൽക്കണ്ട, മടിച്ചിട്ട് കാര്യമില്ല.
എന്തേ? ഇല്ല, വില പറഞ്ഞാൽ വരാലോ.
വില പറഞ്ഞാൽ നമ്മളെ പിന്നാലെ പോരുമെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിക്കാം. ഈ രണ്ടാളെ, മഗടി അബ്ബാസിനി പാട്ടാളി വാസുനി, ഈ കണ്ണ രണ്ട് പോത്തളട്ടാ. കൊടുക്കില്ല.
അങ്ങോട്ട് വരാൻ.
ഇനി എന്തിനാണ്ട് പോണ്? വില ചോദിച്ചോക്ക്, ആളൊന്നുമില്ലേ?
നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. വില പറയാണെങ്കിൽ കൊടുക്കില്ല.
ഏ, എന്നാ പോരെ, വേറെ പണി.
വില പറഞ്ഞില്ല, എന്നാ പോവാ.